കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് അയ്യായിരം കോടി രൂപയുടെ പദ്ധതികളാണ് നടപ്പാക്കിയതെന്ന് കൃഷിമന്ത്രി P Prasad. Cherthala Sreenarayana memorial government boys higher secondary സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തപ്പെടുക എന്നുള്ളതാണ്. വളരെയധികം പഴക്കമുള്ള സ്കൂൾ കെട്ടിടങ്ങളാണ് മിക്കവാറും ഉള്ളത്. ചിലപ്പോൾ ഒരു ഇരുപത്തഞ്ചോ അമ്പതോ വർഷങ്ങൾക്കപ്പുറത്ത് തുടങ്ങിയത് അല്ലെങ്കിൽ നിർമ്മിച്ച കെട്ടിടങ്ങളെല്ലാം കാലപ്പഴക്കത്താൽ ഇന്ന് ഉപയോഗിക്കാൻ പ്രയാസവും ബുദ്ധിമുട്ടുമുള്ളതായി മാറുന്നുണ്ട്. അവിടെയെല്ലാം നമുക്ക് ആധുനിക കാലത്തിന് ഇണങ്ങുന്ന തരത്തിലും നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് ശരിയാം വണ്ണം അധ്യയനം നടത്തുന്നതിനുപകരിക്കുന്ന തരത്തിലുമുള്ള കെട്ടിടങ്ങൾ അനിവാര്യമാണ്. അതിനുവേണ്ടിയുള്ള നീക്കത്തിലാണ് സംസ്ഥാന ഗവൺമെൻറ്റും കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഏർപ്പെട്ടിരിക്കുന്നത്. ചെറിയ ഒരു ഇടപെടലല്ല കേരളത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് നടന്നത്. അത് ആ തുകയുടെ വലിപ്പം മനസ്സിലാകുമ്പോൾ മാത്രമാണ് നമുക്ക് ശരിക്കും അത് ബോധ്യപ്പെടുകയുള്ളൂ. ഈ ഒൻപത് വർഷക്കാലത്തിനിടയിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന് വേണ്ടി കേരളം ചെലവഴിച്ചത് അയ്യായിരം കോടിക്ക് മുകളിൽ തുകയാണ്. കേരളത്തിൻ്റെ നാളിതുവരെയുള്ള ചരിത്രത്തിൽ ഇത്തരമൊരു കാലഘട്ടത്തിനിടയിൽ ഇത്രയും തുക ചെലവഴിച്ചിട്ടുള്ള ഒരു കാലവും ആർക്കും പറയാൻ കഴിയുകയില്ല.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ചെലവഴിച്ചത് അൻപതിനായിരം കോടി രൂപയെന്ന് കൃഷിമന്ത്രി P Prasad. Cherthala Sreenarayana memorial government boys higher secondary സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ബജറ്റിന് പുറമെ കിഫ്ബി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വഴി പണം കണ്ടെത്തിയാണ് വിദ്യാഭ്യാസ മേഖലയുടെ സമഗ്ര വികസനത്തിന് പദ്ധതികൾ ആവിഷ്കരിച്ചതെന്നും മന്ത്രി പറഞ്ഞു. Cherthala Sreenarayana memorial government boys higher secondary സ്കൂളിന് വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിഫ്ബി സഹായത്തോടെ ഒന്ന് പോയിന്റ് മൂന്ന് കോടി രൂപയ്ക്കാണ് പുതിയ കെട്ടിടം പൂർത്തിയാക്കിയത്. ആറ് ക്ലാസ് മുറികൾക്ക് പുറമെ ബാത്റൂമുകളും സജ്ജമാക്കിയിട്ടുണ്ട്. ചേർത്തല നഗരസഭ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ചടങ്ങിൽ അധ്യക്ഷയായി. നഗരസഭ vice chairman T S Ajayakumar, standing committee അധ്യക്ഷരായ Elikutty John, Shobha Joshi, G Ranjith, Madhuri Sabu, A S Sabu, councillor A Aji, Cherthala D E O M Abdul Salam, P T A president S G Raju, school principal T Lejumol, പ്രഥമാധ്യാപക T S Jisha, Cherthala A E O L Jayalakshmi എന്നിവർ സംസാരിച്ചു.